കോഴിക്കോട്ടെ ബിജെപി സ്ഥാനാർത്ഥിക്ക് ജാമ്യമില്ല. ചിത്തിര ആട്ടവിശേഷത്തിന് ശബരിമലയിലെത്തിയ സ്ത്രീയെ ആക്രമിച്ച കേസിൽ പ്രകാശ് ബാബുവിന്റെ റിമാൻഡ് ഇരുപത്തിനാല് വരെ നീട്ടി. തെരഞ്ഞെടുപ്പ് കഴിയും വരെ ജയിലിൽ തന്നെ. ബന്ധനസ്ഥനായ അനിരുദ്ധനെ പോലെ തടവറയിൽ കിടന്ന് വിജയിയായി ചരിത്രം സൃഷ്ടിക്കുമെന്ന പ്രതീക്ഷയിൽ N D A. Kozhikode N D A സ്ഥാനാർത്ഥി പ്രകാശ് ബാബുവിന് വീണ്ടും തടവറ തന്നെ. ഈ മാസം ഇരുപത്തിനാല് വരെയാണ് പ്രകാശ് ബാബുവിന്റെ റിമാൻഡ് റാന്നി കോടതി നീട്ടിയത്. ഇരുപത്തിമൂന്നിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആയതിനാൽ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രകാശ് ബാബുവിന് പുറത്തെത്തുക പ്രയാസമാകും. ജാമ്യം ആവശ്യപ്പെട്ട് പ്രകാശ് ബാബു നൽകിയ ഹർജി പരിഗണിക്കവെയാണ് റാന്നി കോടതിയുടെ നടപടി. ശബരിമലയിൽ ദർശനത്തിനെത്തിയ സ്ത്രീയെ ആക്രമിച്ചു എന്ന കേസിൽ പതിനാറാം പ്രതിയാണ് പ്രകാശ് ബാബു. സന്നിധാനം പോലീസാണ് പ്രകാശ് ബാബുവിനെതിരെ കേസെടുത്തത്. ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയ കേസിൽ പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതിയിലും ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. ചിത്തിര ആട്ടവിശേഷ നാളിൽ ശബരിമലയിൽ സ്ത്രീയെ ആക്രമിച്ച കേസിലാണ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവിനെ റാന്നി മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തത്. എന്നാൽ ജയിലിൽ കിടന്ന് പ്രകാശ് ബാബു മത്സരിക്കുമെന്ന് ബി ജെ പി നേതൃത്വം പ്രഖ്യാപിക്കുകയും പത്രിക നൽകുകയും ചെയ്തിരുന്നു. സ്ഥാനാർത്ഥിയുടെ അഭാവത്തിൽ വോട്ടഭ്യർത്ഥിച്ച് ബി ജെ പി നേതാക്കളാണ് ഇപ്പോൾ വീടുകൾ കയറുന്നത്. അതേസമയം പ്രചാരണം ചൂടുപിടിക്കുമ്പോൾ സ്ഥാനാർത്ഥി ജയിലിലായത് ബി ജെ പിക്ക് എത്രത്തോളം ഗുണകരമാകും എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. സ്ഥാനാർത്ഥിയില്ലാതെ പ്രചരണം നടത്തുന്നത് വിജയപ്രതീക്ഷയുള്ള മണ്ഡലത്തിൽ തിരിച്ചടിയാകുമോ എന്ന് ഒരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും ആശങ്കപ്പെടുമ്പോൾ സ്ഥാനാർത്ഥിയുടെ കാരാഗൃഹവാസം മറ്റൊരു സുവർണാവസരമാണെന്നാണ് ഒരു വിഭാഗം കണക്കുകൂട്ടുന്നത്. ശബരിമലയും അതിനോടനുബന്ധിച്ചുണ്ടായ സംഭവങ്ങളും പറയാതെ പറയാൻ സ്ഥാനാർത്ഥിയുടെ അസാന്നിധ്യം സാഹചര്യമൊരുക്കുമെന്നാണ് ഇക്കൂട്ടരുടെ വിശ്വാസം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചൈനാചാരൻ എന്നാരോപിച്ച് ജയിലിലായ സി പി എം നേതാവ് കെ അനിരുദ്ധനാണ് ഇതിനു മുൻപ് ജയിലിൽ കിടന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ട രാഷ്ട്രീയ നേതാവ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർപ്പിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നല്ല അടിത്തറയുള്ള ആറ്റിങ്ങൽ മണ്ഡലത്തിലായിരുന്നു അന്ന് കെ അനിരുദ്ധന്റെ മത്സരം. എതിരാളി അന്നത്തെ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവുമായിരുന്ന ആർ ശങ്കറും. എന്നിട്ടും ജയിലിൽ കിടന്ന് മത്സരിച്ച അനിരുദ്ധൻ വിജയിച്ചതോടെ ബി ബി സി അടക്കം അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അത്തരം സാഹചര്യമാണ് കോഴിക്കോട് ഇപ്പോൾ ബി ജെ പിക്കുള്ളതെന്നാണ് ഒരു വിഭാഗം ബി ജെ പിക്കാർ വാദിക്കുന്നതും വിശ്വസിക്കുന്നതും. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രചാരണം. തീപാറും പോരാട്ടം നടക്കുന്ന കോഴിക്കോട് സ്ഥാനാർത്ഥിയില്ലാതെ പ്രചാരണം നടത്തേണ്ടി വരുന്നത് ബി ജെ പിക്ക് തിരിച്ചടിയാവുമോ എന്ന ആശങ്കയും ബി ജെ പിയിലെ ചിലരെങ്കിലും പങ്കുവെക്കുന്നുണ്ട്.